ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം. മനസ്സിൻ്റെയും ബുദ്ധിയുടെയും നിയന്ത്രണമാണ് ആത്മവിനിഗ്രഹം. മരിച്ച ബ്രാഹ്മണൻ്റെ പ്രേതം ഒരു നിമിഷം പോലും അതുമായി ബന്ധപ്പെട്ടിരുന്ന അതിൻ്റെ വീട് മറക്കുകയില്ല. ഒരു യോദ്ധാവ് എപ്പോഴും ആയുധത്തെപ്പറ്റി ഓർത്തുകൊണ്ടിരിക്കും. ഒരു പിശുക്കൻ്റെ ചിന്ത തൻ്റെ സമ്പത്തിനെപ്പറ്റി മാത്രമായിരിക്കും. ഒരു മാതാവ് തൻ്റെ ശിശുവിനെ ഇമ വെട്ടാതെ കാത്തു സൂക്ഷിക്കും. മധുപൻ്റെ ബന്ധം മധുവിനോട് മാത്രമാണ്. അതുപോലെ ഒരു ജ്ഞാനി തൻ്റെ മനസ്സ് ഇന്ദ്രിയങ്ങളുടെ വാതിൽക്കലെത്തി കാത്തു നിൽക്കാൻ ഇടയാകാതെ സദാ അതിന് കാവൽ നിൽക്കുകയും അതിനെ സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും നിരോധിക്കുകയും ചെയ്യുന്നു. വികാരങ്ങളാകുന്ന ഭൂതങ്ങളും മോഹങ്ങളാകുന്ന പെൺപിശാചുക്കളും അവനെ ആക്രമിച്ച് അവൻ്റെ ജീവനാശം വരുത്തുമെന്ന് അവൻ എപ്പോഴും ഭയപ്പെടുന്നു. അതുകൊണ്ട് അവൻ്റെ മനസ്സിൻ്റെ വാസനകളെയും പ്രവണതകളെയും ഇന്ദ്രിയങ്ങളുടെ സമീപത്തേക്ക് പോകാതെ നിയന്ത്രണത്തിലാക്കി തടവിൽ വയ്ക്കുന്നു. അവൻ്റെ ശരീരത്തെ ക്ഷീണിപ്പിച്ചു പോലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. അവനെപ്പോഴും ജാഗ്രത പുലർത്തുന്നു. യമനിയമങ്ങളെന്ന രണ്ട് പാറാവുകാരെ അവൻ്റെ മനസ്സിൻ്റെ വാതിൽക്കൽ നിർത്തുന്നു. അവൻ്റെ ഇന്ദ്രിയങ്ങളെ അതിൻ്റെ വിഷയങ്ങളിൽ നിന്ന് പ്രത്യാഹരിച്ച് എല്ലാ പ്രവൃത്തികളും നിയന്ത്രണത്തോടെ ചെയ്യുന്നു. അതിനുശേഷം ദേഹദേഹികളുടെ ചേർച്ചസ്ഥാനമായ വജ്ര, ഉഡ്യാന, ജാലന്ധര എന്നീ ബന്ധങ്ങളെ യഥാക്രമം അതിൻ്റെ ശക്തി കേന്ദ്രങ്ങളാകുന്ന ആധാര, മണിപൂര, വിശുദ്ധ എന്നീ സ്ഥാനങ്ങളിൽ ഉറപ്പിച്ചുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കുകയും ഇട, പിംഗള എന്നീ നാഡികളുടെ മധ്യത്തിലുള്ള സുഷുമ്നാ നാഡിയിൽ അതിനെ ശ്രദ്ധാമഗ്നനാക്കുകയും ചെയ്യുന്നു. പിന്നീട് സമാധിയുടെ ശയ്യാതലത്തിൽ ധ്യാനം കൊണ്ട് അവൻ്റെ ചിത്തത്തെ തളച്ചിടുന്നു. ചിത്തം സുസ്ഥിരമായി നിശ്ചലമായി തീരുന്നു. അത് ചൈതന്യവുമായി ഒന്നുചേരുന്നു. അവൻ അന്തഃകരണ നിഗ്രഹത്തിൽ നൈപുണ്യം നേടിയിരിക്കുന്നു. ഇപ്രകാരം സംഭവിക്കുമ്പോൾ ജ്ഞാനത്തിൻ്റെ വിജയമാണ്. തൻ്റെ എല്ലാ ആജ്ഞകളെയും അനുസരിക്കുന്ന അന്തഃകരണമുള്ള ഒരുവനെ ജ്ഞാനത്തിൻ്റെ അവതാരമായി കരുതണം.
इन्द्रियार्थेषु वैराग्यम् अनहङ्कार एव च जन्ममृत्युजराव्याधिः दुःखदोषानुदर्शनम्।
ഇന്ദ്രിയങ്ങൾക്ക് കൊതി തോന്നുന്ന പദാർത്ഥങ്ങളിൽ വിരക്തിയും ഞാൻ ചെയ്യുന്നു. ഞാൻ അനുഭവിക്കു എന്ന കർത്തൃത്വ ഭോക്തൃത്വങ്ങളിൽ വൈമുഖ്യവും ജനനം, മരണം, വാർദ്ധക്യം, രോഗം തുടങ്ങിയ ദുഃഖങ്ങളാകുന്ന ദോഷങ്ങൾ കൊണ്ട് നിറഞ്ഞവയാണ് ദേഹങ്ങളെന്ന ബോധവും ജ്ഞാനത്തിന് വഴിതെളിയിക്കുന്ന ഉപായങ്ങളാണ്. അവൻ്റെ മനസ്സ് ഇന്ദ്രിയ വിഷയങ്ങളോട് സദാ ഉദാസീനനായിരിക്കും. ആരും ശവശരീരത്തെ പുൽകാൻ കൈനീട്ടുകയില്ല, വിഷം കുടിക്കാൻ ആഗ്രഹിക്കുകയില്ല, വ്യാഘ്രത്തിൻ്റെ ഗുഹയിൽ വസിക്കുകയില്ല, കത്തിയെരിയുന്ന വീടിനുള്ളിൽ കയറുകയില്ല, ഉരുകിക്കിടക്കുന്ന ഇരുമ്പിലേക്ക് കുതിച്ചു ചാടുകയില്ല, സർപ്പത്തെ ഉപധാനമായി ഉപയോഗിക്കുകയില്ല. അതുപോലെ അവൻ ഇന്ദ്രിയ വിഷയങ്ങളുമായി സമ്പർക്കം പുലർത്തുകയോ അവയുടെ വാർത്തകൾ ശ്രവിക്കുകയോ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. അവൻ കൃശനും ക്ഷീണിതനുമായിരിക്കും. വിഷയസുഖങ്ങളിൽ നിസ്പൃഹനാണെങ്കിലും ശമദമങ്ങൾ പാലിക്കുന്നതിൽ അവൻ അതീവ പ്രീതിയുള്ളവനായിരിക്കും. അവന് തപോവ്രതങ്ങളിൽ താൽപ്പര്യമുണ്ട്. അവൻ ഏകാന്തത ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരുടെ സഹവാസം ലോകാവസാന കാലത്തുണ്ടാകുന്ന ദുരന്തം പോലെ അവൻ വെറുക്കുന്നു. അവന് യോഗാഭ്യാസത്തോട് അതിയായ ആഭിമുഖ്യമുണ്ട്. ശരശയ്യയിൽ കിടക്കുന്നത് പോലെയാണ് അവന് ലൗകിക സുഖങ്ങൾ അനുഭവപ്പെടുന്നത്. സ്വർഗഭോഗങ്ങളെപ്പറ്റിയുള്ള ആശയം പോലും നായയുടെ ചീഞ്ഞു നാറുന്ന മാംസം പോലെ അറപ്പോടെയാണ് അവൻ കരുതുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളോട് ഇത്തരത്തിലുള്ള വെറുപ്പ്, നിസ്സംഗത്വം, വിരക്തി തുടങ്ങിയ വികാരങ്ങൾക്കാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. ഇപ്രകാരം ഐഹിക പാരത്രിക സുഖങ്ങളിൽ അത്യന്തമായ അനിഷ്ടമുള്ള ഒരുവനിൽ ജ്ഞാനം ദർശിക്കാം. അവൻ ബ്രഹ്മാനന്ദാനുഭവത്തിന് അർഹനായിത്തീരുന്നു. ആഗ്രഹങ്ങളുള്ള സാധാരണ മനുഷ്യരെ പോലെ അവൻ എല്ലാ ഇഷ്ടപൂർത്തി കർമ്മങ്ങളും വർണ്ണാശ്രമ പോഷകങ്ങളായ കാര്യങ്ങളും ചെയ്യുമെങ്കിലും താനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നോ തൻ്റെ മേന്മ കൊണ്ടാണ് ഇതൊക്കെ വിജയിച്ചതെന്നോ ഉള്ള അഹംഭാവം ഒരിക്കലും അവന് ഉണ്ടായിരിക്കുകയില്ല. നിത്യനൈമിത്തിക കാര്യങ്ങളും ധാർമ്മിക ക്രിയകളും മുറ തെറ്റാതെ ചെയ്യുന്ന അവനെ അഹങ്കാരം ഒരിക്കലും വഞ്ചിക്കുകയില്ല. എല്ലാ ദിശകളിലേക്കും കാറ്റ് ഒരുപോലെ വീശുന്നു. സ്വന്തം പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടല്ല സൂര്യൻ ഉദിക്കുന്നതും പ്രകാശം ചൊരിയുന്നതും. ശ്രുതികൾ പ്രകൃത്യാ ശ്രോതാക്കളുടെ നന്മയ്ക്കായി ഉപദേശങ്ങൾ നൽകുന്നു. ഗംഗ അഹേതുകമായി ഒഴുകുന്നു. അതുപോലെ അവൻ ഈ ലോകത്തിൽ അനഹങ്കാരനായി വർത്തിക്കുന്നു. അതത് കാലങ്ങളിൽ പ്രത്യേക താൽപ്പര്യങ്ങളൊന്നുമില്ലാതെ കനികൾ പേറുന്ന വൃക്ഷങ്ങളുടേതുപോലെയാണ് കർമ്മങ്ങൾ ചെയ്യുമ്പോഴുള്ള അവൻ്റെ മാനസികാവസ്ഥ. അവൻ കർമ്മഫലത്തെ ഇച്ഛിക്കുന്നില്ല. കണ്ഠാഭരണത്തിൽ കോർത്തിട്ടിരിക്കുന്ന മുത്തുകൾ ചരടുപൊട്ടുമ്പോൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ അവൻ്റെ മനസ്സിലും വാക്കിലും പ്രവൃത്തിയിലും നിന്നും അഹങ്കാരം സ്വാഭാവികമായി പൊഴിഞ്ഞു വീഴുന്നു. ആകാശത്തിൽ കാണുന്ന മേഘങ്ങൾ ആകാശവുമായി ബന്ധിതമല്ല, അതിൽ നിന്നും വേറിട്ട് നിൽക്കുന്നു. അതുപോലെ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും അതുമായി അനുബദ്ധനല്ലാത്തതിനാൽ കർമ്മങ്ങളും അവനെ ബന്ധിക്കുന്നില്ല. താൻ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൻ്റെ അപര്യാപ്തതയെപ്പറ്റി മദ്യപന് ഒരു ബോധവുമില്ല. മൺപാവയുടെ കയ്യിലിരിക്കുന്ന വാളിനെപ്പറ്റി പാവയ്ക്ക് അറിയില്ല. കഴുത ചുമക്കുന്ന ഗ്രന്ഥങ്ങളെപ്പറ്റി അത് അജ്ഞനാണ്. അതുപോലെ അവൻ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നുവെന്നുള്ള നിനവ് പോലും അവനില്ല. ഇപ്രകാരമുള്ള അവൻ്റെ മാനസികാവസ്ഥയാണ് നിരഹങ്കാരത. ഈ ലക്ഷണം പൂർണ്ണമായിട്ടുള്ള ഒരുവനിൽ ജ്ഞാനം വർദ്ധിക്കുന്നു എന്നുള്ളത് നിസ്തർക്കമാണ്. ജനനം, മരണം, ദുഃഖം, രോഗം, വാർദ്ധക്യം എന്നിവയൊക്കെ അവനെ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ അവയെപ്പറ്റി അവൻ മനസ്സിലാക്കുന്നു. മാന്ത്രികൻ പിശാചു ബാധിക്കുന്നതിന് മുൻപ് അതിനെ ഒഴിച്ചു നിർത്തുന്നില്ലേ? അതുപോലെ യോഗി മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന തടസ്സങ്ങൾക്ക് മുൻകരുതൽ ചെയ്യുന്നു. കല്ലാശാരി തൂക്കുനൂലുപയോഗിച്ച് വളവില്ലാതെ ചുവർ നിർമ്മിക്കുന്നു. ഒരു സർപ്പം അതിൻ്റെ പൂർവ്വജന്മത്തിലുള്ള ശത്രുവിനെ ഒരിക്കലും മറക്കാതെ മനസ്സിൽ വച്ചിരിക്കുന്നത് പോലെ ജ്ഞാനി തൻ്റെ പൂർവ്വജന്മത്തിലെ ദുഃഖകരമായ സ്മരണകൾ പേറിക്കൊണ്ട് വീണ്ടും ഒരു ജന്മമെടുക്കുന്നതിന് ഇടയാകത്തക്കവണ്ണം ജീവിതം നയിക്കുന്നു. കണ്ണിൽ വീണ കരട് അതിൽ അലിഞ്ഞു ചേരുകയില്ല. മുറിവുണ്ടാക്കിയ ആയുധം മുറിവിൽ ലയിച്ചു ചേരുകയില്ല. എങ്കിലും അവ എപ്പോഴും നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ പൂർവജന്മത്തിലെ ദുഃഖങ്ങളെ ഒരിക്കലും അവന് വിസ്മരിക്കാൻ സാധ്യമല്ല. അവൻ പറയും, അഹോ കഷ്ടം, ഞാൻ ഗർഭപിണ്ഡമായി ചളിയും പഴുപ്പും നിറഞ്ഞ ഗർഭത്തിൽ രൂപം പ്രാപിച്ചു, മൂത്രരന്ധ്രത്തിൽ കൂടി പുറത്തു വന്നു. ജനനശേഷം മാതാവിൻ്റെ വക്ഷസിൽ കിടന്ന് ആസ്വാദ്യകരമായി അമ്മിഞ്ഞ കുടിച്ചതോടൊപ്പം വിയർപ്പും നക്കിക്കുടിച്ചു. ഇപ്രകാരം അവൻ്റെ ജനനത്തെപ്പറ്റി സ്മരിക്കുമ്പോൾ അവൻ വെറുപ്പ് പ്രകടിപ്പിക്കുന്നു. ഇനിയും ഇതുപോലെ ഒരു ജന്മമുണ്ടാകാൻ ഇടവരുത്തുകയില്ലെന്ന് അവൻ പ്രതിജ്ഞയെടുക്കുന്നു. ചൂതാട്ടക്കാരൻ തൻ്റെ നഷ്ടപ്പെട്ട പണം തിരിച്ചെടുക്കാൻ കരുതലോടെയാണ് വീണ്ടും കളിക്കുന്നത്. തൻ്റെ പിതാവിനെ ദ്രോഹിച്ചവനോട് പ്രതികാരം ചെയ്യാൻ ഒരു മകൻ കാത്തിരിക്കും. അതുപോലെ ഒരു ജ്ഞാനി പുനർജന്മം ഒഴിവാക്കാൻ വെമ്പൽ കൊള്ളുന്നു. മാന്യനായ ഒരുവനുണ്ടായ അപമാനം അവനൊരിക്കലും സഹിക്കാത്തതുപോലെ പുനർജന്മം കൊണ്ടുണ്ടായ നാണക്കേട് ഒരു ജ്ഞാനിയെ ഒരിക്കലും വിട്ടുപിരിയുകയില്ല. അവൻ്റെ മരണം വളരെ വിദൂരമാണെങ്കിലും അത് ഉടൻ തന്നെ സംഭവിക്കാമെന്നുള്ള ബോധം അവന് എപ്പോഴുമുണ്ട്. അർജുന, നദീമധ്യം ആഴമുള്ളതാണെന്നറിയുന്നവൻ നീന്താനിറങ്ങുന്നതിന് മുൻപ് നദിക്കരയിൽ വെച്ച് തന്നെ അവൻ്റെ വസ്ത്രങ്ങൾ അരക്കെട്ടിൽ മുറുക്കി ചുറ്റുന്നു. യുദ്ധത്തിന് പോകുന്ന യോദ്ധാവ് വേണ്ട സന്നാഹങ്ങളോടെ പോവുകയും അവന് എതിരായി വരുന്ന പ്രഹരങ്ങൾ ഏൽക്കുന്നതിന് മുമ്പായി തന്നെ പരിച കൊണ്ട് അവയെ തടുക്കുകയും ചെയ്യുന്നു. ഒരു വഴിയാത്രക്കാരൻ യാത്രാമധ്യേ ചോരന്മാരുടെ ആക്രമണമുണ്ടാകാൻ ഇടയുണ്ടെന്ന് കരുതി ജാഗ്രതയോടെ യാത്ര ചെയ്യുന്നു. ഒരു വലിയ കല്ല് വെള്ളത്തിൽ വീഴുമ്പോൾ അത് കയങ്ങളിലേക്ക് ആഴുന്നു. അതുപോലെ സംസാരസാഗരത്തിൽ പതിക്കുന്ന ഒരുവൻ അതിൽ ആണ്ടുപോകുന്ന ഞാൻ മുങ്ങിച്ചാകാൻ പോകുന്നേ, എന്നെ രക്ഷിക്കണേ എന്ന് അവിടെ കിടന്ന് നിലവിളിച്ചാൽ ആരാണ് കേൾക്കുന്നത്? അവൻ മുങ്ങി മരിച്ചുവെന്ന് മറ്റുള്ളവരോട് പറയാൻ പോലും ആരുമുണ്ടാവില്ല. ശക്തനായ ശത്രുവുള്ളവൻ ജാഗ്രതയോടെ അഹോരാത്രം ആയുധങ്ങളുമായി നടക്കണം. വിവാഹിതനാകാൻ പോകുന്ന യുവതി അവളുടെ അച്ഛൻ്റെ വീട് വിട്ടുപോകാൻ തയ്യാറാകണം. സന്യസിക്കാൻ ഒരുമ്പെടുന്നവൻ എല്ലാ ബന്ധങ്ങളും ഛേദിക്കണം. അതുപോലെ ജ്ഞാനിയായ ഒരുവൻ മൃത്യു വരുന്നതിന് മുമ്പ് അതിൻ്റെ ആഗമനത്തെപ്പറ്റി ദീർഘദർശനം ചെയ്യുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഇപ്രകാരം ജ്ഞാനത്തിൻ്റെ അഗ്നിയിൽ ശുദ്ധീകരിച്ച അവൻ്റെ ശരീരം കൊണ്ട് ഈ ജന്മത്തിൽ തന്നെ അവന് അടുത്ത ജന്മനിവാരണം സാധ്യമായി തീരും. ഈ ജന്മത്തിലുള്ള അവൻ്റെ മരണം കൊണ്ട് അവൻ ഭാവി മരണങ്ങളെയെല്ലാം വധിക്കുന്നു. അവൻ ശരീരത്തിൽ വസിക്കുന്നു എങ്കിലും ബ്രഹ്മവുമായി ഐക്യം പ്രാപിച്ചിരിക്കുന്നു. അല്ലയോ പാർത്ഥ, ഇപ്രകാരം ജനന മരണങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചവനിൽ ഒരിക്കലും ജ്ഞാനത്തിൻ്റെ അഭാവം ഉണ്ടായിരിക്കുകയില്ല. യുവത്വത്തിൻ്റെ കൊടുമുടിയിലിരിക്കുമ്പോഴും അടുത്തു വരുന്ന വാർദ്ധക്യത്തെപ്പറ്റി അവന് ചിന്ത ഉണ്ടായിരിക്കും. അവൻ സ്വയം പറയും, ഇപ്പോൾ ആധി വ്യാധിരഹിതനും ആരോഗ്യവുമുള്ള എൻ്റെ ശരീരം അചിരേണ വെയിലത്ത് വാടിക്കരിഞ്ഞ വെണ്ടക്ക പോലെയായിത്തീരും. നിർഭാഗ്യവാന്റെ ജീവനോപായം പെട്ടെന്ന് നിലയ്ക്കുന്നത് പോലെ എൻ്റെ കൈകാലുകൾ നിശ്ചലമാകും. ഉപദേശിക്കാൻ മന്ത്രിമാരില്ലാത്ത രാജാവിനെ പോലെ എൻ്റെ ശരീരം നിഷ്പ്രയോജനമാകും. പുഷ്പങ്ങളുടെ പരിമളം ആസ്വദിക്കുന്ന എൻ്റെ മൂക്ക് ഒട്ടകത്തിൻ്റെ പുറത്തെ മുഴ പോലെ ആയിത്തീരും. എൻ്റെ ശിരസ് നാൽക്കാലികളുടെ കുളമ്പുകൊണ്ട് ചവിട്ടിമെതിച്ച കച്ചഭൂമിയായിത്തീരും. താമരദളത്തോട് മത്സരിക്കുന്ന എൻ്റെ നയനങ്ങൾ പടവലത്തിൻ്റെ പഴുത്ത പൂ പോലെ വിലക്ഷണങ്ങളായി തീരും. എൻ്റെ കൺപോളകൾ വൃക്ഷത്തിൻ്റെ തേഞ്ഞുരഞ്ഞ തൊലി പോലെ തൂങ്ങിക്കിടക്കും. എൻ്റെ വക്ഷസ് കണ്ണീരിൽ കിടന്ന് കുതിർന്ന് ചീഞ്ഞു പോകും. എൻ്റെ വായിൽ നിന്ന് ഈളുവ ഇറ്റിറ്റു വീഴും.
അടുക്കളത്തളത്തിനടുത്ത് കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലെ കുമിളകൾ പോലെ എൻ്റെ നാസിക മൂക്കള കൊണ്ടടയും. താമ്പൂല ചർവണം കൊണ്ട് ചുവപ്പിച്ച ചുണ്ടുകളും പുഞ്ചിരിക്കുമ്പോൾ മനോഹാരിത പരത്തുന്ന പല്ലുകളുമുള്ള സരസസംഭാഷണം നടത്തുന്ന എൻ്റെ വായ് കഫം കൊണ്ട് നിറയും. എൻ്റെ അണപ്പല്ലുകളും മറ്റ് ദന്തങ്ങളും പൊഴിഞ്ഞു വീഴും. ഋണഭാരം കൊണ്ട് നടുവൊടിഞ്ഞ കർഷകനെ പോലെ മഴയത്ത് കിടക്കുന്ന നാൽക്കാലികൾ എഴുന്നേൽക്കാൻ വിഷമിക്കുന്നത് പോലെ എൻ്റെ നാക്ക് ബലഹീനമായി ചലിക്കാൻ കഴിയാതെ വരും. കരിയില കാറ്റത്ത് പറന്നു പോകുന്നത് പോലെ എൻ്റെ രോമങ്ങൾ കൊഴിഞ്ഞു പോകും. എൻ്റെ വാക്കുകൾ അസംഗതമായിരിക്കും. എൻ്റെ കാതുകൾ ബധിരങ്ങളാകും. എൻ്റെ ശരീരം വാലില്ലാത്ത ഒരു വൃദ്ധ വാനരനെ പോലെ കാണപ്പെടും. വൈക്കോൽ കോലം കാറ്റിൽ ചലിക്കുന്നത് പോലെ വാർദ്ധക്യത്താൽ എൻ്റെ ശരീരം വിറയ്ക്കും. എൻ്റെ വിസർജന ദ്വാരങ്ങൾ അനിയന്ത്രിതങ്ങളാകും. ഞാൻ ഇപ്രകാരം കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ എൻ്റെ ബന്ധുക്കൾ എൻ്റെ മരണത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. ജുഗുപ്സാവഹമായ അവസ്ഥ കണ്ട് എന്നോട് വെറുപ്പ് തോന്നി ആളുകൾ എൻ്റെ നേരെ കാർക്കിച്ചു തുപ്പും. മരണം എന്നെ മോചിപ്പിക്കാൻ താമസിക്കും തോറും എൻ്റെ ബന്ധുജനങ്ങൾക്ക് എന്നോടുള്ള വൈരസ്യം വർദ്ധിക്കും. സ്ത്രീകൾ എന്നെ പിശാചെന്ന് വിളിക്കും. കുട്ടികൾ എന്നെ കണ്ട് മോഹാലസ്യപ്പെടും. രാത്രിവേളകളിലെ എൻ്റെ ചുമ കേട്ട് അയൽപ്പക്കക്കാർ ചോദിക്കും, ഈ കിളവൻ ഇനിയും എത്ര നാളുകളാണ് നമ്മെ ശല്യപ്പെടുത്തുന്നത്? ഈ അവസ്ഥകളെല്ലാം മുൻകൂട്ടി കാണാൻ കഴിയുന്ന ജ്ഞാനി സ്വയം തൻ്റെ മനസ്സിനെ താക്കീത് ചെയ്ത് അതിനോട് ചോദിക്കും, നോക്കൂ, ശരീരത്തിന് വയസ്സുകാലത്തെ ശോചനീയമായ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് തരുണാവസ്ഥയിൽ വിഷയസുഖങ്ങളിൽ മുഴുകിയാൽ പിന്നെ എപ്പോഴാണ് ആത്മീയ പുരോഗതിക്ക് വേണ്ടി പ്രയത്നിക്കാൻ സമയം കണ്ടെത്തുന്നത്? ആകയാൽ കേൾക്കേണ്ടതെല്ലാം ബധിരനാകുന്നതിന് മുമ്പ് കേൾക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. കണ്ണിന് കാഴ്ച ഉള്ളപ്പോൾ തന്നെ അവൻ്റെ ആത്മീയ പുരോഗതിക്കുതകുന്ന കാഴ്ചകൾ അവൻ കാണുന്നു. സംസാരശേഷി നശിക്കുന്നതിന് മുമ്പ് സദ്വർത്തമാനങ്ങൾ പറയുന്നു. മുടന്തനാകുന്നതിന് മുമ്പ് പുണ്യതീർത്ഥങ്ങൾ സന്ദർശിക്കുന്നു. പാണികൾക്ക് പക്ഷപാതം പിടിക്കുന്നതിന് മുമ്പ് സൽക്കർമ്മങ്ങളും ദാനധർമ്മങ്ങളും ചെയ്യുന്നു. വാർദ്ധക്യത്തിൽ മനസ്സിന് ബുദ്ധിഭ്രമമുണ്ടാകുവാൻ ഇടയുണ്ടെന്ന് മുൻകൂട്ടി നിരൂപിച്ചുകൊണ്ട് ശുദ്ധ ബുദ്ധ നിത്യയോഗ്യമായ ആത്മജ്ഞാനം സമ്പാദിക്കുന്നതിനെപ്പറ്റി അവൻ ചിന്തിക്കുന്നു. ചോരന്മാർ നാളെ അപഹരിക്കാൻ ഇടയുണ്ടെന്നുള്ള ചിന്തയോടെ ബുദ്ധിമാൻ അവൻ്റെ സമ്പത്ത് ഇന്ന് തന്നെ ഭദ്രമായി സൂക്ഷിച്ചു വെക്കും. വെളിച്ചം അണയുന്നതിന് മുമ്പ് ഒരുവൻ തൻ്റെ സാധന സാമഗ്രികളെല്ലാം വെടിപ്പായും ചിട്ടയായും അടുക്കി വയ്ക്കും. അതുപോലെ വയസ്സുകാലത്ത് കഴിയാത്ത കാര്യങ്ങളെല്ലാം അവൻ്റെ യൗവനകാലത്ത് തന്നെ അവൻ നിർവഹിക്കുന്നു. ചേക്കേറാൻ പോകുന്ന പക്ഷികളെ കണ്ടിട്ടും അസ്തമന സമയം അടുക്കാറായെന്ന് മനസ്സിലാക്കി വിശ്രമത്താവളം തേടാതെ യാത്ര തുടരുന്ന പാന്തൻ വഴിയിൽ വെച്ച് കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെടും. അതുപോലെ യൗവനകാലത്ത് ആത്മജ്ഞാനം കൈവരിക്കുന്നില്ലെങ്കിൽ ഒരുവൻ ദീർഘകാലം ജീവിച്ചിരുന്നാലും അവൻ്റെ ജീവിതം വ്യർത്ഥമായി തീരും. ഉമി ഉരലിലിട്ട് വീണ്ടും വീണ്ടും കുത്തിയാലും അരി ലഭിക്കുകയില്ല. ചാരത്തിനെ കത്തിക്കാൻ അഗ്നിക്ക് സാധ്യമല്ല. ആകയാൽ അവൻ വാർദ്ധക്യത്തിൻ്റെ എല്ലാ വിപത്തുകളെയും യൗവനത്തിൽ തന്നെ മനസ്സിലാക്കി മുൻകരുതലുകളെടുക്കുന്നു. തന്മൂലം അവന് വാർദ്ധക്യത്തിൻ്റെ പിടിയിലമർന്ന് വിഷമിക്കേണ്ടി വരികയില്ല. അങ്ങനെയുള്ളവർ ജ്ഞാനത്തിൻ്റെ ആവാസ സ്ഥാനമായിരിക്കും. ബുദ്ധിമാനായ ഒരുവൻ രോഗഗ്രസ്തനാകുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ ആരോഗ്യം പരിപാലിക്കുന്നു. അതുപോലെ വിയോഗം മൂലം ദുഃഖവും വേദനയും കഷ്ടപ്പാടുമുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളിൽ നിന്നും അവൻ വിട്ടുമാറി ഉദാസീനനായി ലോകത്തിൽ വസിക്കുന്നു. ഇന്ദ്രിയങ്ങൾ അവനെ പാപപ്രവർത്തനങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് കാണുമ്പോൾ അവൻ ആത്മനിയന്ത്രണമാകുന്ന പാറക്കല്ലുകൾ ഉപയോഗിച്ച് അതിൻ്റെ വാതിലുകൾ അടയ്ക്കുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്നവൻ മാത്രമേ ജ്ഞാനൈശ്വര്യത്തിൻ്റെ നായകനാവുകയുള്ളൂ. ഇനിയും ജ്ഞാനിയായ ഒരുവൻ്റെ അന്യൂന്യമായ മറ്റൊരു ലക്ഷണത്തെപ്പറ്റി പറയാം, ശ്രദ്ധിക്കുക.